എൻ്റെ വളരെ ചെറിയ വീഡിയോ ആണിത്. ഒരു പ്രത്യേക കാര്യമുണ്ട്, സന്തോഷ വാർത്തയുണ്ട്. നാളെ, അതായത് നാളെ അല്ല, നാളെ കഴിഞ്ഞ് 17-ാം തീയതി 1800 രൂപ കടം എടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. 3200 വരും എന്ന് തന്നെ ഈ ക്രിസ്മസ് ദിനത്തിൽ 3000 രൂപ ക്ഷേമ പെൻഷൻ വരും എന്ന് തന്നെ ഉറപ്പായിരിക്കുകയാണ്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും ക്ഷേമ പെൻഷൻ എത്തിച്ചേരും. മസ്റ്ററിങ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. 3 മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ സർക്കാർ അർഹതപ്പെട്ട കൈകളിൽ മാത്രമാണ് ഇനി ക്ഷേമ പെൻഷൻ എത്തിക്കുകയുള്ളൂ. അല്ലാത്തവരുടെ സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട കള്ളം പറഞ്ഞുകൊണ്ട് തന്നെ, കള്ളത്തരം കാണിച്ചുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഇനി അവരുടെ ക്ഷേമ പെൻഷൻ റദ്ദാക്കും. മാത്രമല്ല പലിശ അടക്കം ഈടാക്കും എന്നാണ് ധനവകുപ്പിൻ്റെയും മന്ത്രിമാരുടെയും തീരുമാനം. കാരണം പാവങ്ങൾക്ക് ഒട്ടേറെ സഹായകരമാകുന്ന ഈ ക്ഷേമ പെൻഷൻ ഒരു അർഹതയില്ലാതെ 50,000 രൂപ 60,000 രൂപ ശമ്പളം വാങ്ങുന്ന.